നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
പാർപ്പിട മേഖലയ്ക്കും ലൈഫ് പദ്ധതിക്കും മുൻഗണന നൽകി പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ബഡ്ജറ്റ് അവതരണം നടത്തി. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടിയുടെ നേതൃത്വത്തിലാണ് ബഡ്ജറ്റ് അവതരണം നടത്തിയത്.
കേരളത്തിൽ നിൽക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ വീക്ഷണത്തിലും അതിൻ്റെ പ്രതിഫലനങ്ങൾക്ക് വലിയ തോതിലുള്ള നേർക്കാഴ്ചയുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും വലിയ കാഴ്ചപ്പാടിലൂടെ തന്നെ നമ്മൾ ലൈഫ് ഭവന പദ്ധതി ഉൾപ്പെടെയുള്ള ഭവന പദ്ധതികൾക്ക് ഏറ്റവും കൂടുതൽ തുക ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് നമ്മൾ അത്തരത്തിലേക്ക് വകയിരുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ കാർഷിക മേഖല തീർത്തും ഒരു കാർഷിക അടി അധിഷ്ഠിതമായ സമ്പദ് വ്യവസ്ഥ, അതല്ലെങ്കിൽ കർഷകരും കൃഷിക്കാരും കർഷക തൊഴിലാളികളും ഉൾപ്പെടുന്ന നമ്മുടെ സാമ്പത്തിക മേഖല, നമ്മുടെ ജനവാസ മേഖല, അതിനെ കൂടുതൽ പുഷ്ടിപ്പെടുത്തുന്നതിന് വേണ്ടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ ഈ ബഡ്ജറ്റ് വകയിരുത്തുന്നു. അതോടൊപ്പം തന്നെ മൃഗസംരക്ഷണവും ക്ഷീരവികസനവും നമ്മുടെ അടിസ്ഥാന സാമ്പത്തിക വികസനത്തിന് ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കേണ്ടുന്നൊരു മേഖലയാണ് ഇത് എന്നുള്ളത് കൊണ്ട് നാൽപ്പത് ലക്ഷത്തി പതിനായിരം രൂപ ഈ മേഖലയിൽ നമ്മൾ വകയിരുത്തിയിട്ടുണ്ട്. കുടിവെള്ളം, നമുക്കറിയാം പല തോതിലുള്ള കുടിവെള്ള പദ്ധതികൾ ഇപ്പോൾ വലിയ തോതിൽ ജലജീവൻ മിഷൻ്റെ പദ്ധതി അടക്കം ഏറ്റെടുത്തുകൊണ്ട് എഴുപത്തി ആറ് കോടി രൂപയുടെ വലിയൊരു പ്രൊജക്റ്റ് കൂടി നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം ഭാഗമായും അത്തരമൊരു പശ്ചാത്തലത്തിലും സമൂഹത്തിലെ ഓരോ ജനവിഭാഗത്തിനും അർഹതപ്പെട്ടതാണ് ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാക്കുക എന്നുള്ള കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ കുടിവെള്ള പദ്ധതികൾക്കും കുടിവെള്ളത്തിൻ്റെ പദ്ധതികളുടെ സംരക്ഷണത്തിനും നല്ല കുടിവെള്ളം വീടുകളിൽ എത്തിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള ഒരു വീക്ഷണം ഈ ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ട്. അമ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് അതിലേക്കായി നമ്മൾ വകയിരുത്തിയിട്ടുള്ളത്.
പാഞ്ഞാൾ പഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബഡ്ജറ്റ് ഒരു കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ പാർപ്പിട മേഖല, ലൈഫ് പദ്ധതി എന്നിവയ്ക്ക് മുൻഗണന നൽകിക്കൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്ന ബഡ്ജറ്റിൽ തൊണ്ണൂറ്റി എട്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ കാർഷിക മേഖലയ്ക്ക് രണ്ടാം സ്ഥാനം നൽകിയും നാൽപ്പത് ലക്ഷത്തി പതിനായിരം രൂപ മൃഗസംരക്ഷണത്തിനും ക്ഷീരവികസനത്തിനുമായി മാറ്റിവെച്ചിട്ടുണ്ട്. ഇതുകൂടാതെ അൻപത്തിയഞ്ച് ലക്ഷം രൂപ കുടിവെള്ളത്തിനായും പതിനഞ്ച് ലക്ഷം രൂപ വനിതാ ക്ഷേമത്തിനുമായിട്ടാണ് നീക്കിവച്ചിരിക്കുന്നത്. മറ്റ് പതിനൊന്ന് തൊഴിൽ മേഖലകൾക്കും സംഖ്യ നീക്കിവച്ചിട്ടുണ്ട്.
ബഡ്ജറ്റ് ഈ വർഷം ആകെ പ്രതീക്ഷിക്കുന്ന ആകെ വരവ് മുപ്പത്തിരണ്ട് കോടി പതിനഞ്ച് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി ഒൻപത് രൂപയാണ്. ഇതിൽ ആകെ ചെലവ് മുപ്പത്തിരണ്ട് കോടി പതിമൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. നീക്കിയിരിപ്പ് സംഖ്യയായ അറുപത്തിയൊമ്പത് ലക്ഷത്തി പതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് രൂപ മികച്ച ബഡ്ജറ്റാണ് അടുത്ത സാമ്പത്തിക വർഷത്തേക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. തുടർന്ന് നടന്ന ചർച്ചയിൽ പ്രതിപക്ഷ നേതാക്കളായ പി എം മുസ്തഫ, കെ അശ്വതി, ഭരണപക്ഷം അംഗങ്ങളായ സന്ദീപ് കോന്നനാഥ്, നിർമ്മല രവികുമാർ, ക്ഷേമകാര്യ standing committee chairman A K Unnikrishnan, secretary Alfred Sojan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ശേഷം നമ്മൾ പന്ത്രണ്ടാം തീയതി അത് നമ്മുടെ ബഡ്ജറ്റിന് ആവശ്യമായ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പറയേണ്ട നമ്മുടെ മെമ്പർമാർ അത് വീടുകളിൽ കൊണ്ടുപോയി വിശദമായി പരിശോധിച്ച് അതിനുശേഷം പന്ത്രണ്ടാം തീയതി ചേരുന്ന ബഡ്ജറ്റ് അംഗീകരണ യോഗത്തിലാണ് ബഡ്ജറ്റിൻ്റെ അന്തിമമായിട്ടുള്ള അംഗീകാരം നൽകുന്നത്. ആവശ്യമായ നിർദ്ദേശങ്ങൾ ഇന്നുകൂടി നമ്മുടെ മെമ്പർമാർക്ക് നൽകാവുന്നതാണ്.
മറ്റു ജനപ്രതിനിധികളെ, പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൻ്റെ ബഡ്ജറ്റ് ബഹുമാനപ്പെട്ട ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ പ്രവർത്തിക്കുകയുണ്ടായി. പാഞ്ഞാളിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ മേഖലയിലും സ്പർശിക്കുന്ന ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ടൂറിസത്തിന് ഏറെ പ്രാധാന്യമുള്ള ഒരു പ്രദേശമാണ് പാഞ്ഞാൾ. ഒരുപാട് ഐതിഹ്യങ്ങളും ചരിത്രങ്ങളുമുള്ള പാഞ്ഞാളിനെ സംബന്ധിച്ചിടത്തോളം ഇരുപത് ലക്ഷം രൂപയാണ് ടൂറിസത്തിന് വേണ്ടി വകയിരുത്തുന്നത്. നാളെയുടെ ഭാവിയിൽ ഏറെ പ്രാധാന്യമുള്ള വികസനത്തിനും അതേപോലെ തന്നെ വരുമാനത്തിനും ഏറെ ഗുണപ്രദമായ ഒരു മേഖലയാണ് ടൂറിസം. ആ ടൂറിസത്തിന് കുറച്ചുകൂടി ബഡ്ജറ്റ് വിഹിതത്തിൽ ഫണ്ട് അനുവദിക്കുന്നതാണ്.
ഏറ്റവും മനോഹരമായിട്ട് പാഞ്ഞാളിൻ്റെ ഒരു പശ്ചാത്തലമൊക്കെ പടം പഠിച്ചുകൊണ്ട് തന്നെയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ പരിമിതമായ വിഭവങ്ങളെ വെച്ചുകൊണ്ട് ഏതെല്ലാം മേഖലകളിൽ നമുക്ക് ക്ഷേമ വികസന പ്രവർത്തനങ്ങൾ ചെയ്യാമെന്നുള്ളതൊക്കെ വെച്ചിട്ടുണ്ട്. അദ്ദേഹം തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ കേരളം വലിയ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ പാഞ്ഞാളും വിഭിന്നമൊന്നുമല്ല. കേരളത്തിൻ്റെ ഒരു സാമ്പത്തികപരമായി കേരളത്തിനെ ഞെരുക്കുമ്പോൾ അതിൻ്റെ ഒരു കൈകാല് പോലെ ഞെരുക്കം പാഞ്ഞാളിനുണ്ടാവും. പക്ഷേ ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് നടത്തേണ്ട വികസന പ്രവർത്തനങ്ങളെയാണ് നമ്മൾ ബഡ്ജറ്റിൽ ഊന്നുന്നത്.
C C V news, Panjal.